വീണ്ടും ഒരു ക്രിസ്മസ് സീസൺ സമാഗതമായിരിക്കുകയാണ്. തൃശ്ശൂർ ഹൈ റോഡിൽ പോലീസ് സ്റ്റേഷന് എതിർഭാഗത്തുള്ള എരിഞ്ഞേരി അങ്ങാടിയിലാണ് ഞാനിപ്പോഴുള്ളത്. അവിടെയാണ് ഫാൻസി ഐറ്റംസ് വിൽക്കുന്ന ഹോൾസെയിൽ ഷോപ്പുകളുള്ള സ്ഥലം. ക്രിസ്മസ് സീസണായി കഴിഞ്ഞാൽ ഈ കടകളെല്ലാം ക്രിസ്മസ് സംബന്ധമായ വസ്തുക്കൾ വിൽക്കുന്ന കടകളായി മാറും. സ്റ്റേഷനറി കടകളായാലും പുസ്തകങ്ങൾ വിൽക്കുന്ന കടകളായാലും പ്രസൻറ്റേഷൻ വിൽക്കുന്ന കടകളായാലും അവയെല്ലാം ക്രിസ്മസ് കച്ചവടത്തിനായിട്ട് അവയുടെ മുഖം മാറ്റുന്ന ദൃശ്യമാണ് എല്ലാ വർഷം കണ്ടുവരാറ്. ഇത്തവണയും അതിൽ നിന്ന് വ്യത്യസ്തമല്ല കാര്യങ്ങൾ. തൃശ്ശൂരിലെ ഈ എരിഞ്ഞേരി അങ്ങാടിയിൽ കാണുന്ന എല്ലാ ഷോപ്പുകളും ഹോൾസെയിൽ കടകളാണ്. വളരെ കുറച്ച് മാത്രമാണ് റീറ്റെയിലായിട്ടുള്ളത്, ബാക്കിയെല്ലാം ഹോൾസെയിൽ കടകളാണ്. അതിനാൽ തൃശ്ശൂർ ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നും ധാരാളം ജനങ്ങളാണ് ഈ ക്രിസ്മസ് സീസണായി കഴിഞ്ഞാൽ Christmas crib, Christmas tree, Christmas decoration items, L E D ബൾബുകൾ, സ്റ്റാറുകൾ, മാല ബൾബുകൾ തുടങ്ങിയവ വാങ്ങുവാനായിട്ട് ഇങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. മുൻകാലങ്ങളിൽ ഇത്തരം പർച്ചേസിംഗ് മേഖല പുരുഷന്മാരുടേതായിരുന്നെങ്കിൽ ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് സ്ത്രീകൾക്കും വലിയ മുന്നേറ്റമാണ് ഈ മേഖലയിലുള്ളത്. കാരണം ഫാമിലി അടക്കമാണ് ഇവിടേക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് ആൾക്കാർ തൃശ്ശൂർ ജില്ലയുടെ പല ഭാഗത്തു നിന്നായിട്ട് ഇവിടെ എത്തുന്നത്. മനസ്സിനിണങ്ങിയ വിവിധ തരം ക്രിസ്മസ് കൂടുകൾ, ക്രിസ്മസ് ക്രിബുകൾ, ക്രിസ്മസ് ട്രീ തുടങ്ങിയവയെല്ലാം തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം അതിൽ ഇപ്പോൾ ഫാമിലിയെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോഴത്തെ തലമുറ പർച്ചേസിങ്ങിനായിട്ട് വരുന്നത്. മാത്രമല്ല, മുൻകാലങ്ങളിൽ യാത്രാ സൗകര്യം വളരെ കുറവായിരുന്നു. ബസ്സുകളെയാണ് പലരും ആശ്രയിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ഇപ്പോൾ അങ്ങനെയല്ല. എല്ലാ വീടുകളിലും കാറും ആളൊന്നൊക്കെ ബൈക്കും ഇല്ലാത്ത ഒരു വീടും ഇപ്പോൾ ഇല്ല എന്ന് പറയാം. അതിനാൽ രാവേറെ ചെന്നാലും സാധനങ്ങൾ വാങ്ങുവാനായിട്ട് ഫാമിലിയായിട്ട് വരുന്ന കാഴ്ച അതാണ് എരിഞ്ഞേരി അങ്ങാടിയിൽ ഇപ്പോൾ നാം കാണുന്നത്. സ്ത്രീകളുടെയും കുട്ടികളുടെയും വലിയ പങ്കാളിത്തം നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിൻ്റെ പ്രത്യേകത പറയാനുള്ളത് യാത്രാ സൗകര്യം തന്നെയാണ്. ധാരാളം എൽ ഇ ഡി ബൾബുകൾ, ട്യൂബ് മോഡലുള്ള സ്റ്റാറുകൾ, അവയ്ക്കാണ് ഇപ്പോൾ ഡിമാൻഡുള്ളത്. പഴയ കാലത്ത് കടലാസ് കൊണ്ടുള്ള സ്റ്റാറുകളായിരുന്നെങ്കിൽ പിന്നെ അവ എൽ ഇ ഡി ബൾബുകൾക്ക് മാറി. ഇപ്പോൾ ഈ കാണുന്ന തരം ട്യൂബ് മോഡലുള്ള സ്റ്റാറുകൾക്കാണ് ഡിമാൻഡ് ഏറെ. കാലം മാറുന്നതിനനുസരിച്ച് കോലം മാറുന്നു എന്ന് പറയുന്നത് അത്ര വാസ്തവമാണ്. വളരെ മനോഹരമായി എരിഞ്ഞേരി അങ്ങാടിയിലെ ഓരോ ഷോപ്പുകളും മത്സരിച്ചാണ് ഈ കച്ചവടം ഇവിടെ നടത്തുന്നത്. അതിനാൽ അതിൻ്റെ ഗുണം ഉപഭോക്താവിന് തന്നെയാണ്. വളരെ കോമ്പറ്റേറ്റീവ് റേറ്റിൽ സാധനങ്ങൾ ഇവിടെ നിന്ന് വാങ്ങുവാൻ സാധിക്കും. ഈ കച്ചവടങ്ങൾക്കിടയിൽ നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള ആൾക്കാർ ധാരാളം തോരണങ്ങൾ വിൽക്കുന്നത് ഇവിടെ കാണാൻ സാധിക്കും. പലതരം വൈവിധ്യമാർന്ന സ്റ്റാറുകൾ, ട്രീകൾ തുടങ്ങിയവയെല്ലാം ഏത് തിരഞ്ഞെടുക്കണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ മാത്രം ബാക്കി വെച്ചുകൊണ്ടാണ് ഓരോ കടകളും അണിഞ്ഞൊരുങ്ങിയിട്ടുള്ളത്. അതിനാൽ തന്നെ ഏത് വാങ്ങണം, എന്ത് സെലക്ട് ചെയ്യണം, അതിന് ഒരല്പം ചിന്തിക്കേണ്ട വിഷയമായിട്ട് തീരുകയാണ്. അതിനാലാണ് ഇപ്പോൾ ഫാമിലിയെ കൂട്ടി ആളുകൾ വരുന്നത്. തങ്ങൾക്കിഷ്ടപ്പെട്ട വസ്തുക്കൾ ചിലപ്പോൾ ഒരു പക്ഷേ ഫാമിലിക്ക് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അപ്പോൾ അവരെ കൂട്ടി കഴിഞ്ഞാൽ മനസ്സിനിണങ്ങിയ വസ്തുക്കൾ തിരഞ്ഞെടുത്ത് വാങ്ങി കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇപ്പോൾ സമയം ഏകദേശം പത്ത് മണിയോടടുത്താണ് രാത്രി. എന്നിട്ടും എത്രമാത്രം ജനങ്ങളാണ് ഓരോ ഷോപ്പിലും കയറി ഇറങ്ങുന്നത്. നല്ല കച്ചവടം ഈ കടകളിൽ ലഭിക്കുന്നുമുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് ക്രിസ്മസ് ന്യൂ ഇയർ സീസൺ പ്രമാണിച്ച് വ്യാപാരി വ്യവസായികൾ തോരണങ്ങളാൽ, വൈദ്യുത ദീപങ്ങളാൽ തൃശ്ശൂർ ടൗണിനെ ദീപാലങ്കാരത്താൽ അലങ്കരിച്ചിരിക്കുന്നത് മറ്റൊരു സവിശേഷതയാണ്. രാവേറെ ചെന്നാലും പർച്ചേസ് ചെയ്യാനായിട്ട് എല്ലാ വ്യാപാരികളും ഒത്തൊരുമയോടുകൂടി ഒരു ആഘോഷമാക്കി തീർക്കുകയാണ് ക്രിസ്മസ് ന്യൂ ഇയർ കാലഘട്ടം. എരിഞ്ഞേരങ്ങാടിയിലെ കാഴ്ചകൾ കണ്ട് ഞാൻ തൃശ്ശൂർ പുത്തമ്പള്ളിയുടെ മുമ്പിലെത്തിയിരിക്കുകയാണ്. അവിടെയും ധാരാളം ആളുകൾ തടിച്ചുകൂടിയിട്ടുണ്ട്. ക്രിസ്മസിന് മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങൾ കാണുന്നതിനും വൈദ്യുത ദീപാലങ്കാരം കാണുന്നതിനും വേണ്ടിയിട്ടാണ് ആളുകൾ ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത്. ക്രിസ്മസ് ട്രീയുടെ അലങ്കാരങ്ങളെല്ലാം നടന്നു വരുന്നതേയുള്ളൂ. ക്രിസ്മസിൻ്റെ തലേദിവസമായിരിക്കും ഇവയെല്ലാം അലങ്കരിച്ച് ഭംഗിയാക്കി കാണികൾക്ക് തുറന്നു കൊടുക്കുന്നത്. എന്നിരുന്നാലും ക്രിസ്മസ് സീസൺ അതൊരു വല്ലാത്ത ഒരു നൊസ്റ്റാൾജിയ തന്നെയാണ് എനിക്ക്. ക്രിസ്മസ് കാലം എന്ന് പറയുമ്പോൾ തന്നെ മഞ്ഞ് അണിഞ്ഞ പുലർക്കാലങ്ങളും അതുപോലെ തന്നെ വൃശ്ചികക്കാറ്റും ക്രിസ്മസിൻ്റെ ഓർമ്മകൾ മനസ്സിലേക്ക് പലപ്പോഴും ഒരു ഇളം തെന്നൽ പോലെ കടന്നു വരുന്ന ഒരു സമയമാണ് ക്രിസ്മസ് കാലം. ക്രിസ്മസ് പരീക്ഷയെല്ലാം കഴിഞ്ഞ് സ്കൂളെല്ലാം പൂട്ടി നിൽക്കുന്ന ഈ സമയത്താണ് ക്രിസ്മസ് കടന്നു വരുന്നത്. ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സന്ദേശവുമായി ഭൂമിയിൽ പിറന്ന യേശുദേവൻ്റെ ജനന തിരുനാൾ ആഘോഷിക്കുന്ന ക്രിസ്മസ് അവ നമ്മുടെ ഈ നാട്ടിൽ മാത്രമല്ല, ലോകം ഒട്ടുക്ക് ഈ ദിവസത്തിനായി കാത്തിരിക്കുന്ന ധാരാളം ജനങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. ക്രിസ്മസ് ലോകത്തിൻ്റെ ഒരു ആഘോഷമാണ്. അതുകൊണ്ട് തന്നെ അവയ്ക്ക് ലോകത്തിൽ തന്നെ വലിയ ഒരു വിപണി തന്നെയാണ് ക്രിസ്മസ് സീസണോട് അനുബന്ധിച്ചിട്ടുള്ള ഇത്തരം തോരണങ്ങൾക്കും നക്ഷത്ര വിളക്കുകൾക്കും മറ്റും ഉള്ളത്. എൻ്റെ ചെറുപ്പകാലം ഞാൻ ഈ സമയത്ത് ഓർത്തു പോവുകയാണ്. അന്ന് ഇത്തരം നക്ഷത്ര ദീപാലങ്കാരങ്ങളൊന്നും വളരെ കുറവാണ്. ഇലക്ട്രിസിറ്റി പോലും വളരെ കുറച്ച് വീടുകളിലേക്ക് എത്തിയിരുന്ന കാലത്ത് ക്രിസ്മസ് നക്ഷത്രങ്ങളായാലും ക്രിസ്മസ് വിളക്കുകളായാലും അതിൽ മെഴുകുതിരിയാണ് കത്തിച്ച് വയ്ക്കുക.
മുളയിൽ തീർത്ത ചൈന പേപ്പറിൽ ഒട്ടിച്ച ക്രിസ്മസ് നക്ഷത്രങ്ങൾ അക്കാലത്തെ ഒരു കാഴ്ച തന്നെയായിരുന്നു. അതിൽ മെഴുകുതിരി കത്തിച്ച് വെച്ചാണ് ക്രിസ്മസ് ദീപം തെളിയിച്ചിരുന്നത്. എന്നാൽ കാലം മാറി, എല്ലാ വീടുകളിലും വൈദ്യുതി എത്തി. വ്യത്യസ്തമായ തോരണങ്ങളും വിളക്കുകളും വിപണിയെ കീഴടക്കുമ്പോൾ അതിനനുസരിച്ച് മനുഷ്യനും മാറുകയാണ്. മറ്റൊരു സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരു സുദിനം കൂടി കടന്നു വരികയാണ്. എല്ലാവർക്കും ക്രിസ്മസിൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.